ഒരു കബളിപ്പിക്കപ്പെട്ടു എന്നൊരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. മാത്രമല്ല, ഇത്രയും പേര് ഇവിടെ വരുമ്പോൾ വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഇങ്ങനെ ആയിരുന്നോ? ഇവരപ്പോൾ എങ്ങനെയാണ് ഇത്രയും കാര്യം എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പരിപാടി കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോയാൽ ആരും ഇതിൻ്റെ പുറകെ ഇല്ലല്ലോ. ഇപ്പം എം എൽ എക്ക് ഒരു അപകടം പറ്റിയത് കൊണ്ടല്ലേ നിങ്ങൾ പോലും ഇത്രയും പണം വാങ്ങിയ ഒരു പരിപാടിയാണെന്ന് അറിയുന്നത്. ഈ ആരും ഇതറിയാൻ പോകുന്നില്ല. വലിയൊരു റെക്കോർഡ് കിട്ടിയെന്നുള്ള അഭിമാനത്തിൽ ചിലപ്പോൾ നമ്മൾ പോലും അതിനെ ആഘോഷിച്ചേക്കാം.
നിങ്ങളാരും ചോദിച്ചില്ലേ ഇപ്പോൾ കല്യാൺ സിൽക്സ് ഫുൾ സ്പോൺസർ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പിന്നീട് നിങ്ങളുടെ അടുത്ത് വസ്ത്രത്തിന് പൈസ വാങ്ങിയപ്പോൾ അത് എന്തിനാണെന്ന് ചോദിച്ചായിരുന്നോ സംഘാടകർ
കല്യാൺ സിൽക്സ് വസ്ത്രത്തിൻ്റെ പൈസ വസ്ത്രം തരുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞിട്ടുള്ളൂ
പറഞ്ഞിട്ടുള്ളൂ? ബാക്കി ഈ വസ്ത്രം പിന്നീട് നിങ്ങളുടെ അടുത്ത് സംഘാടകർ വസ്ത്രത്തിന് വേണ്ടി വേറെ പൈസ വാങ്ങിച്ചത് എന്തിനാണെന്ന് ചോദിച്ചിരുന്നോ?
ആയിരത്തി അറുന്നൂറ് രൂപ പിന്നീട് ചോദിച്ചപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തു. നമ്മുടെ വിചാരം ഇതൊരു ഗവൺമെൻറ് പ്രോഗ്രാമാണ്, കേരളം എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നതാണെന്നൊക്കെയല്ലേ വിചാരിച്ചേ.
ഇവർ പ്രോ സംഘാടകർ ഈ പ്രോഗ്രാമിനെ കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങളോട് പറഞ്ഞത്? അപ്പം അങ്ങനെ ഒരു നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണ വരണമെങ്കിൽ
ആ ആദ്യം പറഞ്ഞത് ഇത് ഇത് തന്നെയാണ് പറഞ്ഞത്. അതായത് തമിഴ്നാടിൻ്റെ റെക്കോർഡ് ഭേദിക്കാൻ വേണ്ടി കേരളം പന്ത്രണ്ടായിരം നർത്തകരെ അണിനിരത്തിക്കൊണ്ട് റെക്കോർഡ് കരസ്ഥമാക്കാൻ നടത്തുന്ന ഒരു പരിപാടിയായിട്ടാണ് പറഞ്ഞത്. അതിൽ ദിവ്യ ഉണ്ണിയാണ് അത് ആദ്യം വേറെ ആരോ ആണ് അത് ചിട്ടപ്പെടുത്തി അയച്ചിരുന്നത്. ഇടയിലാണ് ദിവ്യ ഉണ്ണി ചിട്ടപ്പെടുത്തി ഇതിലേക്ക് വരുന്നത്. ദിവ്യ ഉണ്ണിയുടെ ഒരു ചിട്ടപ്പെടുത്തൽ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മാസം മുമ്പാണ്. ആദ്യം വേറെ ആരോ ചിട്ടപ്പെടുത്തി, പിന്നെ അതിൽ മാറ്റം വരുത്തിയാണ് ദിവ്യ ഉണ്ണിയുടെ എൻട്രി എന്നാണ് എൻ്റെ ഓർമ്മ.
ഇവിടെ രക്ഷിതാക്കൾക്ക് കയറാനൊക്കെ വേറെ ടിക്കറ്റ് ചാർജ് ഉണ്ട്.
വേണമായിരുന്നു, വേണം. നൂറ്റി നാൽപ്പത്തൊമ്പതും നൂറ്റി തൊണ്ണൂറ്റൊമ്പതും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും.
അതെങ്ങനെ ഒരാൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ
ആ അതെ അതെ.
ഏത് ഇതിനകത്ത് കയറാൻ?
അകത്ത് കയറാൻ ടിക്കറ്റ് ഉണ്ടായിരുന്നു.
ഇതിനകത്ത് കയറാൻ. അതായത് ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കുട്ടികളുടെ രക്ഷിതാക്കളാണെങ്കിലും ടിക്കറ്റ് ചാർജ് കൊടുക്കണമായിരുന്നു അല്ലേ?
കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് കയറണമെങ്കിൽ വേണമായിരുന്നു വേണമായിരുന്നു
അതും അവർ വാങ്ങിച്ചു.
പരിപാടിക്ക് അവസാനം വേറെ എന്തെങ്കിലും വാഗ്ദാനം നൽകിയിരുന്നോ?
ഈ
ഇൻഡിവിജ്വൽ സർട്ടിഫിക്കറ്റ് മറ്റു ലഭിക്കുമോ എന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു
അങ്ങനെ പറഞ്ഞു. പക്ഷേ അതിന് വല്ലതും കുട്ടികളൊക്കെ അങ്ങോട്ട് കയറിയിരുന്ന ഇപ്പം എന്തായിരുന്നു അവസ്ഥ? ഇപ്പോൾ ഇതുപോലെ ഒരു ഉറപ്പില്ലാത്തൊരു സ്റ്റേജിൽ ഇതിനകത്ത് എവിടേക്കോ പറ്റിയിട്ടുള്ള പാളിച്ചകൾ, ഒരു ഇന്ത്യൻ സിറ്റിസൺ അല്ലെ ഒരു ആളെന്ന നിലയിൽ നമുക്ക് ആധികാരികമായി അതിന് പറയാൻ റൈറ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പൊതുപരിപാടി എന്നുള്ള നിലയിൽ ഇങ്ങനെയൊക്കെ നടത്തുമ്പോൾ എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ അടക്കം വിടുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. പറ്റിയ പരിക്കിന് ഒരു അനുശോചനമോ കാര്യങ്ങളോ ഒക്കെ രണ്ട് ദിവസം കൊണ്ട് അങ്ങ് തീർന്നോ? പിന്നെ അതൊരു തീരാ വേദനയായി അവസാനിക്കില്ലേ? അപ്പോൾ ഇതിനൊക്കെയാണ് പറയുന്നത് അതോറിറ്റികളുടെ ശ്രദ്ധ. ഏ എവിടെ നിന്ന് പെർമിഷൻ കിട്ടണം, എങ്ങനെ നടത്തണം എന്നുള്ളത് കൃത്യമായി ആലോചിച്ച് മുന്നോട്ട് പോകാം. ഇനി ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരാതിരിക്കട്ടെ, ആരും കബളിപ്പിക്കപ്പെടാതിരിക്കട്ടെ.
ഈ
ഈ ഇന്നലെ ഈ
പരിപാടി?
സർട്ടിഫിക്കറ്റ് എല്ലാവർക്കും നൽകിയിരുന്നു.
ഇല്ല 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 ഇല്ല, ഒരു സർട്ടിഫിക്കറ്റ് നടത്തിയില്ല.
ഗിന്നസ് വേൾഡ് റെക്കോർഡാണല്ലോ, അപ്പോൾ സർട്ടിഫിക്കറ്റ് ആ ഈവെൻറ്റിനാണല്ലോ സാധാരണ. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഗിന്നസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട് തരാമെന്ന് അവർ നേരത്തെ വല്ലതും പറഞ്ഞായിരുന്നോ, വാഗ്ദാനം ചെയ്തായിരുന്നോ?
കുട്ടികൾക്ക് കൊടുക്കുന്ന എൻ്റെ മോൾ ഇന്നലെയാണ് പറഞ്ഞത്.
മോളാണ് പറഞ്ഞത്.
ഈ കുട്ടികൾ തിക്കി തിരക്കിയാണ് എന്നൊരു ആക്ഷേപം കൂടി ഉയരുന്നുണ്ടല്ലോ.
ചില
കുട്ടികൾ അങ്ങനെ എനിക്ക് അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇവർ നാല് മണിക്കൂറോളം ബസ്സിലിരിക്കേണ്ടി വന്നു. ഇവിടെ നിന്ന് അവർ പെട്ടെന്ന് പുറത്താക്കി കുട്ടികളെ.
അതായത് കൊച്ചിക്ക് പുറമേ പല സ്ഥലങ്ങളിൽ നിന്നുള്ള കുട്ടികളുണ്ട്.
ഉണ്ടായിരുന്നു,
അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ തുകയ്ക്ക് പുറമേ വണ്ടിക്കൂലി മൊത്തമായിട്ട് വേറെ ഇല്ല.
എല്ലാമായിട്ടുണ്ട്. ഇപ്പോൾ തൃക്കാക്കരയിൽ നിന്ന് ഇവിടം വരെ എത്താൻ അഞ്ഞൂറ് രൂപയോ മറ്റോ നമ്മൾ കൊടുത്തായിട്ടാണ് എൻ്റെ ഓർമ്മ.
കാസർഗോഡ് തൊട്ടുള്ള ആൾക്കാർ ഇവിടെ
ഉണ്ടായിരുന്നു.
അപ്പോൾ താങ്കൾ എന്തായാലും ഈ പരിപാടി കാണാൻ നേരിട്ടുണ്ടായിരുന്നില്ല, ഇല്ല?
ഞാൻ വന്നില്ല, കാര്യം എനിക്കിതിൻ്റെ ഉള്ളിൽ എൻ്റെ ഒരു കടയുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് പരിചിതമായ സ്ഥലം, എൻ്റെ മകൾക്കും പരിചിതമാണ്, പിന്നെ വരണ്ടല്ലോ എന്ന് വിചാരിച്ചു.
ഈ പരിപാടിക്ക് ശേഷം ഈ ഡാൻസ് ടീച്ചർ എന്തെങ്കിലും വിശദീകരണം നൽകിയോ, എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ടീച്ചർ പറഞ്ഞത് ഇതാണ്, മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് നമ്മളോട് വാങ്ങിയത്, മൃദംഗനാദം എന്നാണ് പറഞ്ഞത്.
അല്ല, പരിപാടിക്ക് ശേഷം, പരിപാടി അവസാനിച്ച ശേഷം.
ആ പരി ഇന്ന് ഞാൻ വിളിച്ചിരുന്നു.
ആ പൈസ രജിസ്ട്രേഷനും ഈ കോസ്റ്റ്യൂമിനും എല്ലാം കൂടി ചേർത്താണോ അത് എന്താ?
ഇവർ രജിസ്ട്രേഷൻ എന്നാണ് പറഞ്ഞിരുന്നത്, രജിസ്ട്രേഷൻ എന്നാണ് പറഞ്ഞിരുന്നത്.
പിന്നെ സംഘാടകരാരും ഇതിന് ഇത് ഇത്ര സമയത്തിനല്ലേ കോൺടാക്ട് ചെയ്തില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
വാഹനം സംഘാടകർ ഏർപ്പാടാക്കിയതല്ല, ഡാൻസ്
അല്ല അല്ല അല്ല, സ്വന്തം ചെലവിലാണ്, സ്വന്തം ചെലവിൽ, നമ്മുടെ സ്വന്തം ചെലവിൽ ഡാൻസ് സ്കൂൾ അറേഞ്ച് ചെയ്തു, നമ്മൾ പേ ചെയ്തതാണ്.
അതാണ് തൃക്കാക്കരയിൽ നിന്ന് കലൂർ വരെ അഞ്ഞൂറ് രൂപ പെർ ഹെഡ്.
ആ അതെ അതെ അതെ, Per head.
നാലായിരം.
രക്ഷിതാവിന് വേറെയും വാങ്ങും.
രക്ഷിതാവുണ്ടെങ്കിൽ അവർക്ക് വേറെ കൊടുക്കണമായിരുന്നു.
അത്
സീറ്റ് വെച്ച് പൈസ മേടിച്ച പോലെ.
ആ സീറ്റിന് എത്ര രൂപയായിരുന്നു ബസ്സിൽ?
എൻ്റെ ഓർമ്മയിൽ മുന്നൂറോ അഞ്ഞൂറോ എന്താണ് കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല.
പിന്നെ ബുക്ക് my show വഴിയും ബുക്കിംഗ് ഉണ്ടായിരുന്നു.
ബുക്കിംഗ് ഉണ്ട്.
ബുക്ക് my show വഴി ഉണ്ടായിരുന്നു.
ഇവിടെ ഡയറക്റ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ടിക്കറ്റ് അടുത്തിരിക്കാൻ.
അതെ അതെ, ഗാലറിയിലിരുന്നേ നൂറ്റി നാൽപ്പത്തൊമ്പത്, താഴെ ഇരിക്കണമെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയായിരുന്നു.
അപ്പൊ ഈ ഇന്നലെ കുട്ടികളെയൊക്കെ ഇവിടുന്ന് കഴിഞ്ഞ അപ്പോൾ തന്നെ ഇറക്കി വിട്ട് കുട്ടികളെല്ലാം ഈ റോഡിൽ പോയി നിന്നത്.
വണ്ടിയിലായിരുന്നു, റോഡിലായിരുന്നു.
അവിടെ വണ്ടി വരുമെന്ന് പറഞ്ഞ് എല്ലാവരും ഈ മെയിൻ റോഡിലേക്കാ വന്നത്.
ഇത് ചുരുക്കത്തില്
അതെ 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 അതെ,
സുരക്ഷാ വീഴ്ചയാണ് അത്. ഇത്രയും
ചുരുക്കത്തിൽ ഇത്രയധികം പൈസ വാങ്ങിച്ചിട്ട്, നമ്മൾ ചോദിക്കാൻ, ഇത്രയധികം പൈസ വാങ്ങിയിട്ട് മര്യാദയ്ക്ക് ഒരു സ്റ്റേജ് പോലും ഇവിടെ ഒരുക്കിയിട്ടില്ല എന്നുള്ളതല്ലേ വസ്തുത?
കുട്ടികളെ ആ കിട്ടില്ല എന്നുള്ളത് ഞെട്ടിപ്പോയത് അതാണ്. കോടിക്കണക്കിന് രൂപയാണ് ഇതിൻ്റെ പേരിൽ മേടിച്ചത്. സ്വകാര്യ വ്യക്തികൾക്ക് ഇങ്ങനെ ഒരു തട്ടിക്കൂട്ട് കമ്പനിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല കേട്ടോ, എൻ്റെ പരിമിതമായ അറിവിൽ സാധിക്കില്ലെന്നാണ്. പിന്നെ ഈ അതോറിറ്റികളുടെ എല്ലാം എഞ്ചിനീയറിംഗ് സെക്ഷനൊക്കെ വളരെ സ്ട്രോങ് ആണ് ജി സി ഡി എയുടെ. ഇവിടെ ജി സി ഡി എയിൽ കടമുറി എടുത്ത ആൾക്ക് ഒരു പെയിൻറ്റ് മാറ്റി അടിക്കണമെന്നുണ്ടെങ്കിൽ ജി സി ഡി എയുടെ പെർമിഷൻ വേണം. അതുപോലെയുള്ള, അതുമാത്രമല്ല ഇത് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള സ്റ്റേഡിയമാണ്. ഇവിടെ ഒരു ഗാലറിയിൽ വരുത്തേണ്ട മാറ്റങ്ങൾക്കൊക്കെ വളരെ അളവുകളുണ്ട്. മാത്രമല്ല ഇനി ഇത്രയും വി ഐ പികൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതിന് പി ഡബ്ല്യു ഡി എഞ്ചിനീയർ വരെ വന്ന് നോക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് പറയുകയാണ്.